Hello everyone, welcome back to my YouTube channel. ഇന്ന് നമ്മൾ നിഷുവിൻ്റെ കുറച്ച് ഹാൻഡ് മെയ്ഡ് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ കാണാൻ പോണത്. ഓള് യൂട്യൂബ് നോക്കിയിട്ടും അങ്ങനെ സ്വന്തമായിട്ടൊക്കെ ഉണ്ടാക്കിയ കുറേ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഓൾക്ക് ഒരേ നിർബന്ധം, ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടണമെന്ന്. അപ്പോൾ ഓളെ ആഗ്രഹം നമ്മൾ സാധിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ ഓള് പറഞ്ഞു തരും കേട്ടോ ഓൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയെന്ന്.
ഫസ്റ്റ് ഉണ്ടാക്കിയത് മഷ്റൂം അല്ല,
ഇത് മഷ്റൂം, ഇത് മണി ബോക്സ്.
ഇത് മണി ബോക്സ്, ലൈറ്റിൻ്റെ ബോക്സ് വെച്ച് ഉണ്ടാക്കിയതാണ്.
ഓക്കെ,
പിന്നെ ടുലിപ്സ്, ടുലിപ്സ് കാർഡ്ബോർഡൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതിൻ്റെ അടിയിലെന്താ, സോപ്പ് കവറോ?
ആ സോപ്പിൻ്റെ പെട്ടി വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
ഓക്കെ,
പിന്നെ ഉള്ളത് കുഞ്ഞു മഷ്റൂമാണ്.
ഹൈ ക്യൂട്ട്.
ഇത് ലൈറ്റ്, ഇത് ലൈറ്റാണ്.
ഇത് എനിക്ക് തരുമോ?
ഇത് ലൈറ്റിൻ്റെ അതും മറ്റേ ഇതും കൂടി ഒട്ടിച്ചെടുത്താണ്. പിന്നെ പിന്നെ കുഞ്ഞ് അവക്കാഡോ ഉണ്ട്, ക്യൂട്ട് അവക്കാഡോ. പിന്നെ
അവക്കാടൻ്റെ കളറൊക്കെ ഇളകിക്കണല്ലോടി.
അത് കുറച്ച് വെള്ളമാണ്. പിന്നെ പിന്നെ ഉള്ളത് കുഞ്ഞ് ഒരു പൂച്ചൻ്റെ ഒക്കെ ഇതുള്ളത് പിങ്കൊക്കെ അടിച്ചു കൊടുത്ത്. പിന്നെ ഇത് ഞാൻ ഒരു യൂട്യൂബിൽ കണ്ടതാണ്. പിന്നെ ഇതുണ്ട്, ഇത് ഞാൻ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഹോം മെയ്ഡായിട്ട് ഞാൻ തുന്നി ഉണ്ടാക്കിയതാണ്.
വാവ്, ഇജ
പിന്നെ ഒരു കുഞ്ഞ് ബോക്സ് ഇതുണ്ട് കേട്ടോ. പിന്നെ ഇത് കടൽ ക്ലൗഡിൽ കണ്ടിട്ടുണ്ടാക്കിയതാണ്. ഇത് കുറച്ച് നേരം എടുത്തെങ്കിലും ഉണ്ടാക്കി ഞാൻ. പിന്നെ മണി മണി പ്ലാന്റ് ഉണ്ട്. പിന്നെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ഹോം മെയ്ഡാണ് ഉണ്ടാക്കിയത്. ഹോം മെയ്ഡ് ഉണ്ടാക്കിയ ബൊക്കെ ഉണ്ട്.
ഇതെനിക്ക് തരുമോ?
പിന്നെ
ഇതവൾ ഉണ്ടാക്കിയ ബൊക്കെയാണ് കേട്ടോ.
എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.